വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയൊൻപതാമത്തെ വാക്യം. പ്രാർത്ഥനയാലല്ലാതെ ഈ ജാതി ഒന്നിനാലും പുറപ്പെട്ടു പോകുകയില്ല എന്ന് അവൻ പറഞ്ഞു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിങ്കലും ഇപ്പോഴും എന്നേക്കുമുള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ഒരു പ്രഭാതം കൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനായി ജീവിത യാഥാർത്ഥ്യമാക്കുമ്പോൾ നാഥൻ്റെ നാമം മഹത്വപ്പെടട്ടെ. കർത്താവ് തൻ്റെ ജീവിതമാകുന്ന ജൈത്രയാത്രയിൽ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ജീവിത യാഥാർത്ഥ്യമാകിയ ആയപ്പോൾ അതിജീവനത്തിനായി കർത്താവ് നേടിയ അനുഗ്രഹീത മാർഗമാണ് പ്രാർത്ഥന. വൻ പ്രതിസന്ധികൾ വന്നപ്പോൾ, മനസ്സൊന്നങ്ങ് അസ്വസ്ഥപ്പെടുമ്പോൾ, ക്ഷീണിതനായി തീരുമ്പോൾ കർത്താവ് പ്രാർത്ഥിപ്പാൻ പല സ്ഥലങ്ങളിലും പോയി. സ്വമനസ്സിനെ ഏകാഗ്രപ്പെടുത്തി തൻ്റെ പിതാവുമായിട്ട് താതാത്മ്യപ്പെട്ട് ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറയത്തക്ക രീതിയിൽ എല്ലാ ബന്ധങ്ങളെയും ഭൗതിക ബന്ധങ്ങളെയും വിച്ഛേദിച്ച് കർത്താവിലിരുന്ന അനുഭവമാണ് പ്രാർത്ഥന. ആ പ്രാർത്ഥന എന്നത് ഏത് സ്ഥലങ്ങളിലും വിജയം കരഗതമാക്കുന്നതിന് മുഖാന്തരമായി. അതിനാൽ കർത്താവ് വിശ്വാസ ജീവിതങ്ങളോട് പറയുന്ന മറുപടി അതാണ്: പ്രാർത്ഥനയാലല്ലാതെ ഒന്നിനാലും അന്ധകാര ശക്തി ഒഴിഞ്ഞു പോകയില്ല. കർത്താവിനടുക്കലേക്ക് ഊമനായ ആത്മാവുള്ള ഒരു മകനെ യേശുവിനടുക്കൽ കൊണ്ടുവന്നു. അതവനെ അന്ധകാര ശക്തിയുടെ സാന്നിധ്യമായിട്ട് വ്യാപരിച്ചിരുന്നു. ശിഷ്യന്മാർ ഈ അന്ധകാര ശക്തിയെ പുറപ്പെടു മാറ്റിവിടുന്നതിന് ശ്രമിച്ചപ്പോൾ സാധിച്ചില്ല. എന്നാൽ യേശുവിനടുക്കലേക്ക്, കർത്താവിനടുക്കലേക്ക് എല്ലാ ബന്ധങ്ങളെയും വിട്ടിട്ട് കൊണ്ടുവന്നപ്പോൾ കർത്താവ് സൗഖ്യമുള്ളവനായി അവനെ പറഞ്ഞയച്ചു. വിശ്വാസ ജീവിതത്തിൽ പരബന്ധങ്ങൾ ആവശ്യമില്ല. കർത്താവുമായിട്ടുള്ള ആത്മബന്ധം, ആ ബന്ധത്തിലൂടെ എല്ലാ പരസാന്നിധ്യങ്ങളും അന്യമാക്കപ്പെടുവാൻ, കർത്താവുമായിട്ടുള്ള ആത്മബന്ധം സ്ഥാപിക്കപ്പെടുവാൻ ഇടവരുത്തണം.
അതിലേക്കായി നമ്മുടെ ജീവിതങ്ങളെ ദൈവസന്നിധിയിൽ വിനയപ്പെടുത്താൻ പ്രാർത്ഥിക്കാം. കരുണയും കൃപയുമുള്ള പിതാവേ, വാഴ്ത്തപ്പെട്ട ദൈവമേ, അവിശ്വാസ ജീവിതാനുഭവങ്ങൾക്ക് അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കണമേ. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവിൻ്റെ പ്രാർത്ഥന ഞങ്ങൾ പ്രാപിച്ചെടുക്കുന്നതിനിട വരുത്തണമേ. എല്ലാ ബന്ധങ്ങളും നിഷ്ഫലമാണെന്ന് വിധിയെഴുതിക്കൊണ്ട് ആത്മാവുമായി പരമാത്മാവുമായിട്ടുള്ള ആത്മബന്ധത്തിൽ വിശ്വാസ ജീവിതങ്ങൾ അനുവർത്തിപ്പാൻ സഹായിക്കണമേ. അതിലൂടെ കർത്താവ് കൈപിടിച്ച് നടത്തുന്ന അനുഭവം, ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കുന്ന അനുഭവം, ഏകാന്തതകളെ അതിജീവിക്കുന്ന അനുഭവം, പോരാട്ടങ്ങളുടെ മേൽ ജയമെടുക്കുന്ന അനുഭവം, ജീവിത ആവശ്യങ്ങളിൽ കർത്താവിൻ്റെ കൃപ യാഥാർത്ഥ്യമാകുന്ന അനുഭവം, ഈ അനുഭവങ്ങളാൽ ഞങ്ങൾ നിറയപ്പെടുവാൻ സഹായിക്കണമേ. ശിഷ്യന്മാരെ കൊണ്ട് കഴിയാത്തത് ഞങ്ങളുടെ എല്ലാ ബന്ധങ്ങളെയും വിച്ഛേദിച്ച് അങ്ങയുടെ അടുക്കലേക്ക് വരുന്നതിലൂടെ കരഗതമാക്കുവാനിട വരുത്തണമേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം, സഹവാസം, കൂട്ടായ്മ നമുക്ക് തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.